പരിശീലകനായ രാഹുൽ ദ്രാവിഡ് തന്റെ രാജി സമർപ്പിച്ചെങ്കിലും RAJASTAN ROYALS ടീം ഇപ്പോഴും വലിയ പ്രതിസന്ധിയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജസ്ഥാൻ ടീം ഇപ്പോൾ മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് മൂന്ന് വ്യത്യസ്ത ക്യാപ്റ്റന്മാരെ തലപ്പത്തെത്തിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഒരു പ്രമുഖ വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മൂന്ന് വിഭാഗങ്ങൾക്കും വ്യത്യസ്തരായ മൂന്ന് താരങ്ങൾ നായകനായി എത്തണം എന്നതാണ് ഡിമാൻഡുകൾ. ഇതിനായി ടീമിനുള്ളിൽ തന്നെ ഒരു ഉൾപ്പോര് നടക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ടീമിലെ ഒരു വിഭാഗം താരങ്ങൾക്ക് SANJU SAMSON തന്നെ അടുത്ത സീസണിലും ക്യാപ്റ്റനായി തുടരണം എന്ന അഭിപ്രായമാണുള്ളത്. അതേസമയം മറ്റൊരു വിഭാഗം യുവ ഓപ്പണറായ ജയ്സ്വാളിനെ നായകസ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരണം എന്ന ആവശ്യം മുൻപിലേക്ക് വയ്ക്കുന്നു. കഴിഞ്ഞ സീസണിൽ സഞ്ജു സാംസണ് പരിക്ക് പറ്റിയ സാഹചര്യത്തിൽ ടീമിനെ നയിച്ച റിയാൻ പരാഗിനെ നായകനാക്കി അടുത്ത സീസണിൽ കളിപ്പിക്കണമെന്ന നിലപാടുള്ള ഒരു ഗ്രൂപ്പും ഇപ്പോൾ രാജസ്ഥാനിലുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ അടുത്ത സീസണിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മികച്ച രീതിയിൽ രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ സഞ്ജു സാംസണ് സാധിച്ചിരുന്നു. ആദ്യ സീസണിൽ വേണ്ട രീതിയിൽ ടീമിനെ വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ ടീമിനെ ഫൈനലിലെത്തിക്കാൻ സഞ്ജുവിന് സാധിച്ചു. ആ സമയത്ത് സഞ്ജുവിന്റെ മൈതാനത്തെ തീരുമാനങ്ങൾ വളരെയധികം പ്രശംസകൾ അർഹിച്ചിരുന്നു. പക്ഷേ ഇതെല്ലാം മറന്ന് ഇപ്പോൾ പരാഗിനായും ജയ്സ്വാളിനായും ഒരു കൂട്ടം ടീമംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നതാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. മറുവശത്ത് SANJU SAMSON RAJASTAN ROYALS team വിടാനൊരുങ്ങുന്ന എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇത്തരത്തിലൊരു ക്യാപ്റ്റൻസി പ്രശ്നമാവാം സഞ്ജുവിന്റെ കൂടുമാറ്റത്തിന് കാരണമെന്ന് മുൻ താരങ്ങൾ പോലും അന്ന് വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഇതൊക്കെയും കൂട്ടി വായിക്കുമ്പോൾ രാജസ്ഥാൻ ടീമിന്റെ പ്രശ്നം അല്പം ഗുരുതരം തന്നെയാണ്. ഇനിയും ഇത്തരത്തിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ രാജസ്ഥാൻ ടീമിന്റെ ഘടനയെ തന്നെ ഇത് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.